അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടും MS ധോണിയുടെ ബാറ്റിംഗ് കാണാൻ ഇപ്പോഴും ആരാധകർക്ക് ഒരാവേശമാണ്. വർഷത്തിൽ IPL മത്സരങ്ങൾ മാത്രമേ ഇപ്പോൾ ധോണി കളിക്കുന്നുള്ളൂ. IPL കഴിഞ്ഞ് വിശ്രമത്തിന് ശേഷം ഡിസംബർ അവസാനത്തോടു കൂടെ ധോണി പരിശീലനം ആരംഭിക്കുകയും ചെയ്യും. 42-കാരനായ ധോണി 2020-ലാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം ആഭ്യന്തര ക്രിക്കറ്റിലെ ചില മത്സരങ്ങളിലും IPL-ലും മാത്രമാണ് താരം സജീവമായി നിന്നത്. പിന്നീടുള്ള 4 സീസണുകളിലും IPL-ൽ ടീമിന്റെ ക്യാപ്റ്റനായും ഐക്കൺ താരമായും ധോണി തന്നെയാണ് തുടർന്നു വരുന്നത്. ഈ വിരമിച്ച ശേഷം ഫാർമിംഗ്, ബൈക്ക് കളക്ഷൻ, ബിസിനസ് എന്നിങ്ങനെ ധാരാളം മേഖലകളിൽ സജീവമാണ് ധോണി. എന്നാൽ 2024-ലെ IPL തയ്യാറെടുപ്പ് ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ആരാധകർ ശ്രദ്ധിച്ചൊരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. MS Dhoni the untold story എന്ന ധോണിയുടെ ബയോപിക് കണ്ട ആരും ആ സ്പോർട്സ് കട മറക്കാൻ വഴിയില്ല. ഒന്നുമില്ലാതിരുന്ന സമയത്ത് ധോണിക്ക് ഒരുപാട് താങ്ങായി നിന്നത് ആ സ്പോർട്സ് കടയുടെ ഓണർ കൂടിയായ കൂട്ടുകാരനായിരുന്നു. ഇന്ന് ആ കൂട്ടുകാരന്റെ കടയുടെ പേര് ബാറ്റിൽ കണ്ടപ്പോൾ ആരാധകർ ശരിക്കും അമ്പരന്നു. അതിനുശേഷം MS ധോണിക്ക് കിട്ടിയ സ്വീകാര്യത തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. പ്രൈം സ്പോർട്സ് എന്ന ധോണിയുടെ ബാറ്റിന്റെ സ്റ്റിക്കർ ഇപ്പോൾ ആരാധകർ ശ്രദ്ധിച്ചു വരികയാണ്. തന്റെ കൂട്ടുകാരന്റെ കടയുടെ പേരാണ് MS Dhoni ഈ സീസണിൽ ബാറ്റിനൊപ്പം ചേർത്തിരിക്കുന്നത്. MS ധോണിയുടെ ബാറ്റുകൾ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. തന്റെ കരിയർ ആരംഭിച്ചപ്പോൾ ബാസ് എന്ന ബാറ്റുമായാണ് ധോണി കരാർ ഒപ്പിട്ടത്. പിന്നീട് ദീർഘകാലം റീബോക്ക് എന്ന ബാറ്റുമായി ധോണി കളിക്കളത്തിൽ നിറഞ്ഞു. 2007 മുതൽ 2013 വരെ ധോണിയുടെ ബാറ്റിംഗ് എല്ലാം റീബോക്ക് കൊണ്ടായിരുന്നു. അക്കാലത്ത് മടൽ ബാറ്റിൽ പോലും റീബോക്ക് വിസ്മയം തീർത്ത ആരാധകർ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാം. ദീർഘകാലത്തെ റീബോക്ക് വാസത്തിന് ശേഷം പിന്നീട് ധോണി എത്തിയത് സ്പാർട്ടൻ എന്ന ബ്രാൻഡിലാണ്. Chris Gayle, David Warner, Michael Clarke എന്നീ പ്രമുഖ താരങ്ങളും സ്പാർട്ടൻ ബാറ്റ് ഉപയോഗിച്ച് കളിച്ചിട്ടുണ്ട്. അതിനുശേഷം SS ബാറ്റിലൂടെ ധോണി തന്റെ കരിയറിന്റെ അവസാനത്തിലേക്ക് കടക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ സീസണിൽ തന്റെ കൂട്ടുകാരന്റെ സ്പോർട്സ് ബ്രാൻഡായ പ്രൈം സ്പോർട്സുമായി ധോണി എത്തുന്നത്. 2024 IPL-ന് മുന്നോടിയായി ധോണിയുടെ ലുക്കും ഏറെക്കുറെ ചർച്ചയാകുന്നുണ്ട്. ധോണി വന്ന സമയത്തുള്ള നീണ്ട മുടിക്കാരൻ ധോണിയെ ഓർപ്പിക്കുന്ന രീതിയിലാണ് 2024 ധോണിയുടെ ലുക്ക്. അതും ആരാധകർക്ക് ആവേശം പകരുന്നുണ്ട്. 2024 IPL തന്റെ കരിയറിലെ അവസാന IPL ആണെന്നുള്ള സൂചനകൾ വളരെയധികം ശക്തമാണ്. അടുത്ത സീസണിലേക്ക് മെഗാ താരലേലമാണ് IPL-ൽ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ധോണി ചിലപ്പോൾ ഒരു വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കാം. അതുകൊണ്ട് തന്നെ താരത്തിനെ അവസാനമായി കളിക്കുന്നത് കാണാനുള്ള അവസരമായിരിക്കുമോ ഈ സീസൺ എന്നാണ് ആരാധകരുടെ നിരാശ.